നമസ്കാരം. Kerala News sixty വാർത്തകൾ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞങ്ങളുടെ വാർത്തകളൊക്കെ നിങ്ങൾക്ക് ലൈവായിട്ട് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പതിപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറന്നു പോകരുത്. വാർത്തയിലേക്ക്. നമ്മുടെ ചില മാധ്യമങ്ങളുണ്ട്, വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചും വ്യക്തിഹത്യ ചെയ്തുമൊക്കെ ഒരു മനസ്സുഖം കണ്ടെത്തുന്ന ചില പ്രമുഖ എന്ന് അവകാശപ്പെടുന്ന ചാനലുകൾ. ആ ചാനലിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചാനൽ ഏഷ്യാനെറ്റ് ആണ് എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇപ്പൊ തന്നെ പി പി ദിവ്യക്കെതിരെ എന്തൊക്കെ രീതിയിലുള്ള വ്യാജ പ്രചരണങ്ങളാണ് ഏഷ്യാനെറ്റ് ന്യൂസ് നടത്തിയിട്ടുള്ളത്. A D M Naveen Babu ആത്മഹത്യ ചെയ്ത സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതായത് ആ മരണത്തിന് ഉത്തരവാദി പി പി ദിവ്യയാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി അന്തിച്ചർച്ച നടത്തി, അന്ത്യ അല്ലാത്ത ചർച്ച നടത്തി, അങ്ങനെ പല രീതിയിലുള്ള കടന്നാക്രമണങ്ങൾ നടത്തി പ്രതി അത് പി പി ദിവ്യ ആയിരിക്കണം എന്ന ഒരു നിർബന്ധ ബുദ്ധിയോടെ ഏഷ്യാനെറ്റ് ന്യൂസ് കാണിച്ചു കൂട്ടിയ കാട്ടിക്കൂട്ടലുകളൊക്കെ നമ്മൾ കണ്ടതാണ്. അവസാന വിഷയമായിട്ട് ബന്ധപ്പെട്ട് കോടതിയിൽ ചെന്നപ്പോൾ എന്താണ് കോടതി പോലും പറഞ്ഞത്? ഒരാൾ ആത്മഹത്യ ചെയ്തതിന് കാരണം ഇതാണ് എന്ന് എങ്ങനെ ഉറപ്പിച്ചു പറയാൻ കഴിയും എന്നാണ് ചോദിച്ചത്. ആ വിഷയവുമായി ബന്ധപ്പെട്ട്, അതായത് പി പി ദിവ്യയ്ക്ക് അനുകൂലമായിട്ടുള്ള രീതിയിലുള്ള പല കാര്യങ്ങൾ പുറത്തു വരുമ്പോഴൊന്നും നമ്മുടെ മാധ്യമങ്ങൾ വാർത്ത റിപ്പോർട്ട് ചെയ്യില്ല കേട്ടോ. ആ വിഷയവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടക്കുന്ന സാഹചര്യം ഉണ്ടായി. ആ മരണത്തിലേക്ക് നയിച്ചത് പി പി ദിവ്യയാണ് എന്ന് ഉറപ്പിക്കാവുന്ന എന്തെങ്കിലും തെളിവുകൾ കണ്ടെത്തുന്ന സാഹചര്യം ഉണ്ടായോ? ഏതെങ്കിലും രീതിയിലുള്ള തെളിവുകൾ കണ്ടെത്തിയോ? ഇല്ലല്ലോ. അപ്പോഴും പി പി ദിവ്യനെ ഇങ്ങനെ കടന്നാക്രമിച്ചുകൊണ്ടിരുന്നു. അപ്പൊ പുതിയൊരു വാർത്ത പി പി ദിവ്യക്കെതിരെ ഏഷ്യാനെറ്റ് ന്യൂസ് കൊടുത്തിരിക്കുകയാണ്. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ പ്രധാനപ്പെട്ട അജണ്ട ആദ്യം തന്നെ ഞാൻ തുടക്കം തന്നെ പറയാം, ബി ജെ പി അജണ്ട നടപ്പിലാക്കുക എന്നുള്ളതാണ്. നമുക്ക് അവരുടെ വാർത്തകൾ കണ്ടാൽ തന്നെ അറിയാൻ സാധിക്കും. ബി ജെ പി അധ്യക്ഷനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖരന്റെ ചാനലായിട്ടുള്ള ഏഷ്യാനെറ്റ് ന്യൂസ് കേരളത്തിൽ ബി ജെ പി വളർത്താൻ വേണ്ടി അവർ ശ്രമം നടത്തുകയാണ്. അവർ ഗോൾവാൾക്കറുടെ വിചാരധാരയിൽ പറഞ്ഞിട്ടുള്ള പലതും നടപ്പിലാക്കാനുള്ള ശ്രമം നടത്തുകയാണ്. ഇടതുപക്ഷത്തിനെതിരെ, ഇടതുപക്ഷത്തെ ഇല്ലാതാക്കാൻ വേണ്ടി നിരന്തരം വ്യാജ വാർത്ത ഇടതുപക്ഷത്തിനെതിരെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സർക്കാരിന് താഴെ ഇറക്കാൻ വേണ്ടി കിണഞ്ഞു പരിശ്രമം നടത്തുകയാണ് നമ്മുടെ ഏഷ്യാനെറ്റ് എന്ന് പറയാതെ വയ്യ. അപ്പോ പി പി ദിവ്യക്കെതിരെ വന്നിട്ടുള്ള വാർത്ത ഇങ്ങനെയാണ്: പരിഭവം പരസ്യമാക്കി പി പി ദിവ്യ, മുഖ്യമന്ത്രി ഉദ്ഘാടകനായ കണ്ണൂർ ജില്ലാ ആശുപത്രിയിലെ ചടങ്ങിലേക്ക് ക്ഷണമില്ല എന്ന് പറഞ്ഞാണ് ഇട്ടിട്ടുള്ളത്. ഈ ഒരു വാർത്തയ്ക്ക് പി പി ദിവ്യ നൽകിയിട്ടുള്ള മറുപടി, ഏഷ്യാനെറ്റിന് കൊടുത്തിട്ടുള്ള മറുപടി ഇതാ ഇങ്ങനെയാണ്: ക്ഷീരമുള്ളൊരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം, ഏഷ്യാനെറ്റിന്റെ പേര് മാറ്റാൻ സമയമായി എന്ന് പറയുന്നു. നാണമാകുന്നില്ല ഏഷ്യാനെറ്റ് എന്ന് ചോദിച്ചു പോവുകയാണ്. പി പി ദിവ്യയുടെ കയ്യിൽ നിന്ന് നല്ല കരണം പുകയ്ക്കുന്നൊരു മറുപടി കിട്ടിയിട്ടും നിങ്ങൾക്കൊരു നാണം ഉണ്ടാകാൻ സാധ്യതയില്ല എന്നറിയാം. അതും ഒരു അലങ്കാരമാക്കി എടുത്ത് അലങ്കാരമായി എടുത്തണിഞ്ഞ് നടക്കാനാണ് സാധ്യത എന്ന് നന്നായി അറിയാം. എന്താണ് ഇങ്ങനൊരു വാർത്ത കൊടുക്കാൻ ഇടയായ സാഹചര്യം എന്ന് കൂടി ഞാനൊന്ന് വായിക്കാം. അതായത് പി പി ദിവ്യ ഇട്ടൊരു പോസ്റ്റാണ്. അതായത് കണ്ണൂർ ജില്ലാ ആശുപത്രി സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് ഓഗസ്റ്റ് പതിനൊന്നാം തീയതി തിങ്കളാഴ്ച ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നു എന്ന് പറഞ്ഞ ഒരു പോസ്റ്റാണ്. അപ്പൊ അതിന് മുകളിൽ കൊടുത്തിട്ടുള്ളത് എങ്ങനെയാണ്? ഈ അഭിമാന നിമിഷത്തിന് സാക്ഷ്യം വഹിക്കാൻ സാധിക്കില്ലെങ്കിലും നിർമ്മാണ പ്രവർത്തനം നടക്കുന്ന ഘട്ടത്തിൽ ഈ പദ്ധതിയുടെ ഭാഗമായി മാറാൻ കഴിഞ്ഞതിൽ ഈ സന്ദർഭത്തിൽ ഏറെ സന്തോഷം. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവരുടെ പ്രത്യേക താല്പര്യപ്രകാരമാണ് കണ്ണൂർ ജില്ലാ ആശുപത്രിക്ക് എഴുപത് കോടി രൂപ സൂപ്പർ സ്പെഷ്യാലിറ്റി കെട്ടിടത്തിനായി അനുവദിക്കുന്നത്. കെ കെ ശൈലജ ടീച്ചർ ആരോഗ്യമന്ത്രി ആയിരിക്കുന്ന സമയത്ത് ഈ കെട്ടിടത്തിന്റെ നിർമ്മാണം സമയബന്ധിതമായി പൂർത്തിയാക്കാൻ നിരവധി തവണ റിവ്യൂ മീറ്റിംഗ് നടത്താനും ആദ്യഘട്ടത്തിലെ എല്ലാ പ്രതിസന്ധികളും മറികടക്കാനും ടീച്ചറുടെ ഇടപെടൽ സഹായിച്ചിട്ടുണ്ട്. കെട്ടിടം പൂർത്തീകരിക്കുന്നതിന് കണ്ണൂർ മണ്ഡലം M L A Kadannappally Ramachandran അവരുടെ ഇടപെടൽ ഈ അവസരത്തിൽ നന്ദിയോടെ ഓർക്കുന്നു. കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ എണ്ണൂറ് പേർ ഒ പിയിൽ വന്നിടത്ത് ഇന്ന് ദിവസേന മൂവായിരത്തി അഞ്ഞൂറ് പേർ ചികിത്സയ്ക്കായി എത്തിച്ചേരുന്നു. കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെയും സർക്കാരിന്റെയും കരുതലിൽ മികച്ച ചികിത്സാ സൗകര്യങ്ങൾ ജില്ലാ ആശുപത്രിയിൽ സജ്ജമാണ്. സ്വകാര്യ ആശുപത്രിയിലെ ഭീമമായ ചികിത്സാ ചെലവിൽ നിന്നും സാധാരണക്കാർക്ക് ഏറെ ആശ്വാസമാണ് ജില്ലാ ആശുപത്രിയിൽ നിന്നും ലഭിക്കുന്ന ചികിത്സ. കൂടുതൽ പേർക്ക് മികച്ച ചികിത്സ ലഭ്യമാക്കാൻ സാധിക്കട്ടെ. ഇന്ന് രാവിലെ ആദ്യത്തെ കോൾ ബഹുമാനപ്പെട്ട രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടേതായിരുന്നു. നമ്മുടെ സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാകുന്നതിന്റെ സന്തോഷം പങ്കിടാൻ മറക്കാതെ ഓർത്തു വിളിച്ചതിന് പ്രത്യേകം നന്ദി സർ എന്നാണ് പി പി ദിവ്യ പറയുന്നത്. ഈ ഒരു പോസ്റ്റിനെയാണ് വളച്ചൊടിച്ചുകൊണ്ട് ഏത് അതൃപ്തി പരസ്യമാക്കി പി പി ദിവ്യ രംഗത്ത് വന്നു. മുഖ്യമന്ത്രിയോടുള്ള അതൃപ്തിയാണ് എന്നൊക്കെ പറയുന്നത്. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഒരു മനസ്സുഖമൊക്കെ ഏഷ്യാനെറ്റിന് ലഭിക്കുമായിരിക്കും. എന്താണ് ഈ പോസ്റ്റിലുടനീളം കാണാൻ സാധിക്കുന്നത്? ആരോഗ്യ രംഗത്തിന് നൽകുന്ന സംഭാവനകൾ പിണറായി വിജയനെ പറ്റി എഴുതിയിരിക്കുന്നു. പിണറായി വിജയൻ അതിനുവേണ്ടി എടുത്തിട്ടുള്ള എഫേർട്ടിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഇടതുപക്ഷ സർക്കാർ ഈ ആരോഗ്യ രംഗത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളെ പറ്റി വളരെ വൃത്തിക്ക് പി പി ദിവ്യ എഴുതിയിരിക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും മലയാള മനോരമ പോലുള്ള ചാനലുകൾക്കും ഏഷ്യാനെറ്റ് പോലുള്ള ചാനലുകൾക്കും ഒക്കെ കൊള്ളുമെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അതായത് ആരോഗ്യരംഗം മുഴുവൻ അങ്ങ് തകർന്ന തരിപ്പണമായി എന്നാണല്ലോ ഇവരൊക്കെ വ്യാജ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് രാജ്യത്ത് തന്നെ ആരോഗ്യരംഗത്ത് കേരളം ഒന്നാമതാണ്, എന്നാലും ഞങ്ങൾ സമ്മതിച്ചു തരില്ല കേട്ടാ എന്ന നിലപാടാണ് ഏഷ്യാനെറ്റ് ന്യൂസ് ഒക്കെ സ്വീകരിച്ചിട്ടുള്ളത്. ഒരാളെ ടാർഗറ്റ് ചെയ്യുക, എന്നിട്ട് ഒരാൾക്കെതിരെ നിരന്തരം വ്യാജ വാർത്ത പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക, വ്യാജ പ്രചരണങ്ങൾ നടത്തി ഇടതുപക്ഷത്തെ ജനങ്ങളിൽ നിന്ന് അകറ്റാൻ വേണ്ടി ശ്രമം നടത്തുക, ഇതൊക്കെയാണ് ഏഷ്യാനെറ്റ് പോലുള്ള ചാനലുകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നാണം തോന്നിപ്പോകുന്നത് നിങ്ങളുടെ വാർത്തകൾ കണ്ടിട്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സമാനമായ രീതിയിലുള്ള വലിയ കുപ്രചരണങ്ങൾ നടത്തി നിയമസഭാ ഇലക്ഷനിൽ ഇടതുപക്ഷത്തെ താഴെ ഇറക്കാൻ വേണ്ടി എന്തൊക്കെ നുണകളാണ് പ്രചരിപ്പിച്ചത്. കണ്ട് ജനങ്ങൾ എന്ത് ചെയ്തു? നിങ്ങളെ അകറ്റി നിർത്തി, നിങ്ങളെ നുണയന്മാരെന്ന് വിളിച്ചു. ഈ സർക്കാർ തന്നെ ഭരണത്തിൽ തുടരട്ടെ എന്ന് അവർ പ്രഖ്യാപിച്ചു. ശേഷം നടന്ന തിരഞ്ഞെടുപ്പുകളിലൊക്കെ എന്താണ് നമ്മൾ കണ്ടത്? ഇത് തന്നെ തുടരട്ടെ എന്ന നിലപാട് സ്വീകരിക്കുന്നു. ഇനിയും തുടരട്ടെ എന്ന് തന്നെ ജനം പറയുന്നത് കേൾക്കുമ്പോൾ ഏത് നമ്മുടെ സംഗീസിന് അങ്ങ് പിടിക്കുന്നില്ല എന്നുള്ളതാണ്. ഇവർ കൊടുക്കുന്ന വാർത്തകൾ, അതുപോലെ തന്നെ ഇവരുടെ അന്തിച്ചർച്ചകൾ, ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യത്തിൽ ഇവർ ഈ പറയുന്ന ബി ജെ പിയുടെ I T സെല്ലാണെന്ന് തോന്നത്തേയില്ല. എന്ത് ജാതി മോങ്ങലാണ് മോങ്ങുന്നത്.
P P Divya എന്ന് പറയുന്ന ആ പൊതുപ്രവർത്തക ഇപ്പോ വ്യാജ വാർത്തകൾക്കെതിരെയൊക്കെ നിയമ നടപടി സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് പല മാപ്രാസുകളും വല്ലാത്ത രീതിയിൽ അങ്ങ് പേടിച്ച് പലരൊക്കെ മാളത്തി കയറിയിട്ടുണ്ട്. ചില ആളുകളൊക്കെ ഒന്ന് ഭയപ്പെടുത്തി നോക്കുകയാണോ, പേടിക്കുമെന്ന് ഓർത്ത്. തീയിൽ കുരുത്തതാണ്, വെയിലത്ത് വാടാനൊരു സാധ്യതയുമില്ല. എന്തൊക്കെ രീതിയിലുള്ള കുപ്രചരണങ്ങളാണ് നിങ്ങൾ നടത്തിയത് ആ എ ഡി എം നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട്? സത്യത്തിൽ പി പി ദിവ്യയെ ഒരു ആത്മഹത്യയിലേക്ക് തള്ളിവിടാൻ വേണ്ടിയല്ലേ നിങ്ങൾ ഇങ്ങനെയുള്ള ഒരു ഏറ്റവും വൃത്തികെട്ട ഒരു അധാർമിക മാധ്യമ പ്രവർത്തനം മുന്നോട്ടെടുത്തു വെച്ചത്? എന്നിട്ട് എന്ത് സംഭവിച്ചു? ആര് തോറ്റു, ആര് ജയിച്ചു? പരിശോധിക്കപ്പെടേണ്ടേ? എന്താ ഇപ്പൊ നവീൻ ബാബുവിന്റെ കാര്യം സംസാരിക്കുന്നില്ല? എന്തുകൊണ്ട് ആ കേസിനെ പറ്റി ഇപ്പോൾ ഇവർ മിണ്ടുന്നില്ല? കാരണം ആ കേസുമായി ബന്ധപ്പെട്ട് പിന്നീടുണ്ടായ സംഭവ വികാസങ്ങൾ ഇവർക്ക് നല്ല ധാരണയുണ്ടെന്നേ. ഇവരെന്തിനാണ് അങ്ങനെ കുപ്രചരണം നടത്തിയത് പി പി ദിവ്യയുടെ പേരിൽ? പി പി ദിവ്യ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവ്, ഒരു രാഷ്ട്രീയക്കാരി കണ്ണൂരിൽ അങ്ങനെ വളർന്ന് പന്തളിച്ചു വരുന്നു. വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലോ അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ ഒരു സീറ്റ് കൊടുത്താൽ ജയിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യണം? അങ്ങ് നശിപ്പിക്കണം. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് നല്ല രീതിയിലുള്ള ഒരു ഒരു സേവനവും പ്രവർത്തനവും ഒക്കെ കാഴ്ചവെക്കുന്നത് കണ്ട് കണ്ണുകടി പൂണ്ടപ്പോ ഇങ്ങനെ ആക്രമിക്കാൻ വേണ്ടി പലവട്ടം ശ്രമം നടത്തുകയായിരുന്നു. അവസാനം ഒരു സംഗതി കിട്ടി, അതങ്ങ് വളച്ചൊടിച്ച് അവരുടെ തലയിൽ ഒരു ഒരു വലിയ രീതിയിലുള്ള ഒരു ഒരു മുൾക്കിരീടം അങ്ങ് ചാർത്തി കൊടുത്തു. എന്നിട്ട് എന്ത് സംഭവിച്ചു? ഈ മുൾക്കിരീടം ചാർത്തിയവര് തന്നെ ഇപ്പൊ പെട്ടില്ലേ? ഈ പി പി ദിവ്യനെ ഉപയോഗിച്ചുകൊണ്ട്, അതായത് പാർട്ടിയെയും പി പി ദിവ്യനെ എങ്ങനെ രണ്ട് വശത്താക്കാൻ വേണ്ടി പല ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ അങ്ങ് ഒക്കുന്നില്ല, ഒന്നും ഒക്കുന്നില്ല എന്നതാണ് നമ്മളിവിടെ കാണേണ്ടത്. എന്തായാലും ഏഷ്യാനെറ്റ് ന്യൂസിനോട് ഒരു കാര്യം മാത്രമാണ് പറയാനുള്ളത്. നിങ്ങൾ ചെയ്യുന്നത് മാധ്യമ പ്രവർത്തനമാണ് എന്നൊരു തോന്നലൊക്കെ ഉണ്ടെങ്കിൽ ഇത് മാധ്യമ പ്രവർത്തനമല്ല കേട്ടോ. അതൊന്ന് ആദ്യം തന്നെ പറഞ്ഞു വെക്കാം. ഈ കാണുന്ന ആളുകൾക്കൊക്കെ അങ്ങനെയൊക്കെ ഒരു തോന്നൽ തോന്നുന്നുണ്ട് എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതൊക്കെ വെറും തോന്നലാണ്. നിങ്ങളെ വാർത്ത കണ്ട് ചിരിക്കുകയാണ്, നിങ്ങളെ കണ്ട് ചിരിക്കുകയാണ്. ബാർക്ക് റേറ്റിലൊക്കെ ഇപ്പൊ അങ്ങനെ താഴെ പോയി എന്ന് എല്ലാവർക്കും ഏറെക്കുറെയൊക്കെ മനസ്സിലായി കാണുമല്ലോ. ജനങ്ങൾക്ക് വേണ്ട ഈ ചാനൽ, ജനങ്ങൾ ബഹിഷ്കരിക്കുകയാണ്, ജനങ്ങൾ നിങ്ങളിൽ നിന്ന് അകന്നു പോവുകയാണ്. അതുകൊണ്ടാണ് ബാർക്ക് റേറ്റിലൊക്കെ നിങ്ങൾ വീണ് വീണ് എങ്ങനെ കൂപ്പുകുത്തി കൂപ്പുകുത്തി ഒന്നാം സ്ഥാനത്ത് നിന്ന് രണ്ടാം സ്ഥാനത്തേക്കും അങ്ങനെ രണ്ടാം സ്ഥാനത്ത് നിന്ന് മൂന്നാം സ്ഥാനത്തേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്.